മിനിമം പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായിട്ടുള്ളവർക്കാണ് വളരെ നല്ലൊരു അവസരം. അതായത് ആർമി, നേവി, എയർഫോഴ്സിലെല്ലാം ഓഫീസർ ആവാനുള്ളൊരു അവസരമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. സോ അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. U P S C N D A first നോട്ടിഫിക്കേഷനാണ്, two thousand twenty five first നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എനിവേ, നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ നേവി, എയർഫോഴ്സിലെല്ലാം ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപ് N D A National Defence അക്കാഡമിയുടെ notification വന്നത് കൃത്യമായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. യു പി എസ് സി വിളിക്കുന്ന, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വിളിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണിത്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. നമ്മളതിന് മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. കൃത്യസമയത്ത് തന്നെ അപേക്ഷയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അപേക്ഷ തുടങ്ങിയപ്പോൾ കൃത്യമായിട്ട് ഡീറ്റെയിൽ വീഡിയോ, മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള യോഗ്യത, അതുപോലെ ലാസ്റ്റ് ഡേറ്റ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ, വേക്കൻസി തുടങ്ങിയ കാര്യങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ വളരെ പെട്ടെന്ന് നമുക്ക് നോക്കാം. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വനിതകൾക്കും പുരുഷന്മാർക്കും National Defence Academy and Naval Academy examination one two thousand twenty five. ഒരു വർഷം രണ്ട് എക്സാമിനേഷൻ, രണ്ട് നോട്ടിഫിക്കേഷൻ വിളിക്കും. സി ഡി എസ് ആയാലും അതുപോലെ എൻ ഡി എ ആയാലും വിളിക്കും. സി ഡി എസിൻ്റെയും ഇതിൻ്റെ കൂടെ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റ് ആണെങ്കിൽ സി ഡി എസ് എന്ന് പറയുന്നത് ഡിഗ്രി ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റിയതാണ്. ഫൈനൽ ഇയർ പഠിക്കുന്നവർ, പ്ലസ് ടു ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും എൻ ഡി എ അതുപോലെ തന്നെ നമ്മുടെ സി ഡി എസിന് കൊടുക്കാൻ പറ്റും. ഇതിലൂടെ നമ്മൾ നോക്കുന്നത് എൻ ഡി എനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ്. സി ഡി എസിൻ്റെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, യു പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ വേക്കൻസി തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. ഇവിടെ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്കുള്ള വേക്കൻസി കാണാൻ സാധിക്കും. ആദ്യം നിങ്ങൾ പരീക്ഷ എഴുതും. ആദ്യം ഇതിനൊരു പരീക്ഷ ഉണ്ടാവും. ഒരു ദിവസത്തെ പരീക്ഷയായിരിക്കും. കേരളത്തിൽ സെൻറ്റർ ഉണ്ട്, മുന്നോട്ടേക്ക് പറയാം. അപ്പോൾ ആ ഒരു പരീക്ഷ പാസ്സായാൽ നിങ്ങൾക്ക് എസ് എസ് ബി ഇൻ്റർവ്യൂ ഉണ്ടാവും. ആ ഒരു എസ് എസ് ബി ഇൻ്റർവ്യൂ നിങ്ങൾ പാസ്സാകുകയാണെങ്കിൽ, എന്താണ് എസ് എസ് ബി ഇൻ്റർവ്യൂ എന്നുള്ളത് നമ്മൾ മുന്നേ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പണ്ട് ചെയ്ത വീഡിയോ ആണ്, പക്ഷേ അതേ പ്രോസസ്സ് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ആ ഒരു വീഡിയോ കണ്ടാൽ മതി. കംപ്ലീറ്റ് കാര്യങ്ങൾ ഏകദേശം അതിൽ പറഞ്ഞിട്ടുണ്ട്. മുന്നേ ഏകദേശം വർഷങ്ങൾക്ക് മുൻപ് ചെയ്തിട്ടുള്ള, I think രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അത് നിങ്ങൾ കണ്ടാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പിക്ചർ നിങ്ങൾക്ക് അതിനെപ്പറ്റി ലഭിക്കുന്നതായിരിക്കും. Life track Malayalam S S B interview എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക് നിങ്ങൾക്ക് ആർമി, നേവി, എയർഫോഴ്സിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ Naval Academy ten plus two entry, cadet entry സ്കീമും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കുന്നത് ആർമിയിലാണോ നേവിയിലാണോ എയർഫോഴ്സിലാണോ എന്തിലാണെങ്കിലും നിങ്ങൾ ആദ്യം ഓൾസോ നാവൽ അക്കാഡമി ആണെങ്കിലും നിങ്ങൾക്കിത് ചൂസ് ചെയ്യാൻ പറ്റും. അപേക്ഷിക്കുന്ന സമയത്ത് ഏത് ഫീൽഡ് വേണമെന്ന് ചൂസ് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ നിങ്ങൾ പരീക്ഷയൊക്കെ പാസ്സായി, എസ് എസ് ബി ഇൻ്റർവ്യൂ പാസ്സായിട്ട് നിങ്ങൾ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്കായിരിക്കും പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അല്ലെങ്കിൽ നാവൽ അക്കാഡമിയിലായിരിക്കും, നമ്മുടെ കണ്ണൂരുള്ള ഏഴിമലയുള്ള നാവൽ അക്കാഡമിയിലായിരിക്കും നിങ്ങൾ വരുന്നത്. ഈ രണ്ട് ഏതെങ്കിലും ഒരു അക്കാഡമിയിലായിരിക്കും നിങ്ങൾ പോകുന്നത്. അവിടുന്ന് നിങ്ങൾക്ക്, നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് പോകുന്ന സ്റ്റുഡൻസ് ആണ്, നിങ്ങൾക്ക് ഡിഗ്രി അവിടുന്ന് തരും. അതുപോലെ തന്നെ ഡിഫൻസിന് ആവശ്യമായിട്ടുള്ള പഠനവും ബാക്കിയുള്ള വെപ്പൺ ട്രെയിനിങ്, ബാക്കിയുള്ള കാര്യങ്ങൾ അതൊക്കെ അവിടുന്ന് തരും. ഈ പഠിക്കുന്ന സമയത്തും ട്രെയിനിങ് സമയത്തും നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് പോലെ ഏകദേശം ഒരു അമ്പത്താറായിരത്തിൽ കൂടുതൽ രൂപ നിങ്ങൾക്ക് ശമ്പളം പോലെ സ്റ്റൈപ്പൻഡ് പോലെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളാണ്. ജസ്റ്റ് ഞാനൊന്ന് ഷോർട്ടായി പറയുകയാണ്, ലെങ്ത്തായി പറയുകയാണെങ്കിൽ, അതായത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ല ലെങ്ത്ത് വരും. എനിവേ, നമുക്കിതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ആർമി കാണാൻ സാധിക്കും, ഇരുന്നൂറ്റി എട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്, പത്തെണ്ണം ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ്. അതുപോലെ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ നേവി വന്നിട്ടുണ്ട്, നാൽപ്പത്തിരണ്ട് ഒഴിവുണ്ട്, ആറെണ്ണം വനിതകൾക്കാണ്. അതുപോലെ തന്നെ എയർഫോഴ്സിൽ മൂന്ന് സ്ട്രീമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഫ്ലൈയിങ്ങിൽ ഏകദേശം തൊണ്ണൂറ്റി രണ്ട് ഒഴിവുണ്ട്, രണ്ടെണ്ണം വനിതകൾക്കാണ്. പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ ഉണ്ട്, പതിനെട്ട് ഒഴിവ്, രണ്ടെണ്ണം വനിതകൾക്കാണ്. പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ പത്ത് ഒഴിവുണ്ട്, രണ്ടെണ്ണം വനിതകൾക്കായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി വരുന്നത് നമ്മുടെ naval academy ten plus two cadet entry സ്കീമാണ്. മുപ്പത്താറ് ഒഴിവുണ്ട്, അതിൽ അഞ്ചെണ്ണം വനിതകൾക്കാണ്. അപ്പോൾ ഈ നാവൽ അക്കാഡമി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെയാണ്, കണ്ണൂരാണ്, ഏഴിമല കണ്ണൂരാണ്. അപ്പോൾ അത് കേരളത്തിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. എനിവേ, നാനൂറ്റി ആറോളം ഒഴിവുകളാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നോക്കാം. അതിന് മുൻപ് നമുക്ക് എക്സാം സെൻറ്റേഴ്സ് കേരളത്തിൽ എവിടെയൊക്കെയുണ്ട്. ഇവിടെ കാണുന്ന എല്ലാവരുടെയും നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. കേരളത്തിൽ തന്നെ എഴുതണം എന്ന് ആഗ്രഹമുള്ളവർക്ക് കേരളത്തിലെ എക്സാം സെൻറ്റേഴ്സ് വരുന്നത് കൊച്ചി, അതായത് എറണാകുളം നമുക്കുണ്ടാവും. അതുപോലെ തന്നെ കോഴിക്കോട്, അതായത് കാലിക്കറ്റ് നമുക്ക് പരീക്ഷാ സെൻറ്റർ ഉണ്ടാവും. പിന്നെ ട്രിവാൻഡ്രം, അതായത് തിരുവനന്തപുരം നമുക്ക് എക്സാം സെൻറ്റർ ഉണ്ടാവുന്നതായിരിക്കും. ഈ മൂന്ന് സ്ഥലത്താണ് കേരളത്തിൽ പരീക്ഷ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രായപരിധി എന്ന് പറയുന്നത് രണ്ട് ജൂലൈ രണ്ടായിരത്തി ആറിനും അതുപോലെ തന്നെ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഒൻപതിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഏജിൽ റിലാക്സേഷനും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച പ്ലസ് ടു പാസ്സായ അല്ലെങ്കിൽ പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിലേക്ക് വ്യക്തമായിട്ട് നമുക്ക് കടക്കാം. Education qualification for army wing, national defence അക്കാഡമിയിലേക്ക് ആർമിയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ജസ്റ്റ് പ്ലസ് ടു മതി. പ്ലസ് ടു മാത്രം മതി, വേറൊരു യോഗ്യതയും വേണ്ട. പ്ലസ് ടു പഠിക്കുക അല്ലെങ്കിൽ പഠിച്ച് പാസ്സായിരിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ പറഞ്ഞ ഈ ഒരു ഏജ് ലിമിറ്റ്, മുകളിലൊരു ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പ്ലസ് ടു മാത്രം മതിയെന്ന് പ്രത്യേകം ഓർക്കുക, പ്ലസ് ടു മതി. പിന്നെ ഫോർ എയർഫോഴ്സ് നാവൽ വിങ്ങിലേക്കും അതുപോലെ തന്നെ National Defence Academy naval wing നമ്മുടെ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക്, അതുപോലെ തന്നെ ten plus two cadet entry scheme നേവിയിലേക്ക്, നമ്മുടെ കണ്ണൂരേക്ക് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഴിമല അക്കാഡമിയിലേക്ക്. അപ്പോൾ അതിലേക്കെല്ലാമായിട്ട്, അതായത് ആർമി ഒഴികെ ബാക്കി എല്ലാത്തിലും അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു വേണം. പ്ലസ് ടുവിൻ്റെ കൂടെ വിത്ത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് നിർബന്ധമായിട്ടും ടെൻ പ്ലസ് ടു പാറ്റേണിൽ നിങ്ങൾ എടുത്ത് പഠിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇപ്പം നിലവിൽ പഠിക്കുന്നവർക്കും പഠിച്ച് പാസ്സായവർക്കും മുകളിൽ പറഞ്ഞിട്ടുള്ള ഏജ് ലിമിറ്റിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ആർമിയിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് മാത്രം മതി, പ്ലസ് ടു മാത്രം മതി. ബാക്കിയുള്ളതാകുമ്പോൾ സയൻസ് സ്ട്രീമും കൂടി, നമ്മളിപ്പം പറഞ്ഞ സയൻസ് സ്ട്രീമും കൂടി ഇൻക്ലൂഡഡ് ആവും. അപ്പോൾ നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ടാവും എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതിപ്പോൾ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളൊന്നും ഫീസ് അടക്കണ്ട, ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾ ഫീസ് അടക്കണ്ട. General O B C E W എസിലൊക്കെ വരുന്ന പുരുഷന്മാർ, ആൺകുട്ടികളായിരിക്കും ഫീസ് അടക്കേണ്ട വരിക എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ്. യു പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. പരമാവധി സുഹൃത്തുക്കളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ലെഫ്റ്റ് ആർമിയിലൊക്കെ ആകുമ്പോൾ ലെഫ്റ്റനൻറ്റ് പോസ്റ്റിൽ, അതായത് ഓഫീസർ റാങ്കിലേക്കായിരിക്കും നിങ്ങൾ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എക്സാക്റ്റ് ആയിട്ട് ഒരു ഒരു ആർമി ആണെങ്കിൽ ലെഫ്റ്റനൻ്റ് ആണ്, അതുപോലെ നേവി ആണെങ്കിൽ സബ് ലെഫ്റ്റന ലെഫ്റ്റനൻ്റ് ആണ്, അതുപോലെ തന്നെ എയർഫോഴ്സ് ആണെങ്കിൽ ഫ്ലൈയിങ് ഓഫീസറാണ്, കമ്മീഷൻ റാങ്കിലാണ് നിങ്ങൾ കയറുക. അങ്ങനെ ഓരോ ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. എനിവേ, ഈ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട.